ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് pork vindaloo. അതിനുവേണ്ടി 2 കിലോ pork നമ്മളിതേ കുക്കറിലിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് മുളക് പൊടിയിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം ഒരു മൺചട്ടി എടുക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യുക. നമ്മുടെ 2 സവാളയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, കുറച്ച് ഉപ്പിട്ട്. ഇനി ഇതിനു വേണ്ടിയുള്ള മസാല തയ്യാറാക്കുക. അതിനുവേണ്ടി വെളുത്തുള്ളി, ഇഞ്ചി, ചെറുജീരകം, കടുക്, പച്ചമുളക്, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉണക്കമുളക് ഇത്രയും ഒന്ന് മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കാം.
സവാളയൊക്കെ ഇപ്പം നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവുമ്പോൾ നമ്മൾ ഓൾറെഡി മിക്സിയിൽ അരക്കാൻ പറഞ്ഞില്ലേ, ആ അരപ്പ് ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു പച്ച സ്മെല്ല് മാറുന്ന വരെ ഒന്ന് 2 മിനിറ്റ് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കാം. അതും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാം. ഇനിയാണ് നമ്മളിതിലേക്ക് നമ്മളുടെ വേവിച്ച് വെച്ചിരിക്കുന്ന pork ഇട്ട് കൊടുക്കുന്നത്. വേവിക്കാൻ നേരത്ത് ജസ്റ്റ് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടാണ് കേട്ടോ ഞാൻ വേവിച്ചത്. ഇനി ഇതെല്ലാം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ആ പോർക്കിലുള്ള ബാക്കി കുറച്ച് വെള്ളവും കൂടെ അതിലേക്ക് ഒഴിക്കും കേട്ടോ. പോർക്കിൻ്റെ വേവ് ഓരോന്നും ഓരോ പോർക്കിൻ്റെ ഇതനുസരിച്ചിരിക്കും, നമുക്ക് കറക്റ്റ് വേവ് പറയാൻ പറ്റത്തില്ല. ഇതിപ്പോൾ കുക്കറിലല്ലാതെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഒരു 3/4 മണിക്കൂർ 1 മണിക്കൂറെങ്കിലും വേവ് ഉണ്ടാവും. നമ്മൾ കുക്കറിലില്ലാതെ ഈ അരപ്പെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിലേക്ക് നമ്മൾ ഈ വേവിക്കാത്ത നമ്മുടെ പോർക്കും കഷ്ണങ്ങൾ ഇട്ടിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ചെയ്യണം. സെയിം തന്നെ കുക്കറിൽ ഇടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്താണെന്ന് പറഞ്ഞാൽ ടൈം എടുക്കും. ഇനി ഇതിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കുറച്ച് അരപ്പിൻ്റെ വെള്ളമുണ്ട്, അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇനി വിനീഗറിൻ്റെ കുറവ് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതെല്ലാം കുറച്ച് ഇതിലേക്ക് ഈ സമയത്ത് നമുക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് കുറച്ച് നമ്മുടെ ഗ്രേവി വറ്റി വരണം. പോർക്കിൻ്റെ ആയതുകൊണ്ട് നല്ല നെയ്യുണ്ട്, ഇതേ കണ്ട നെയ്യ് ഇപ്പോഴേ മേളിൽ തെളിഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ട്. ഇത് വേണ്ടാത്തവർക്ക് കുറച്ചൊക്കെ മാറ്റാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഏകദേശം നമ്മുടെ pork vindaloo റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ സംഭവം. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് 2-3 ദിവസമൊക്കെ കഴിയും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടുള്ളൂ. ഇരിക്കും തോറും ടേസ്റ്റ് കൂടുന്ന ഒരു കറിയാണ്. മീൻകറിയൊക്കെ പോലെ തന്നെ അതിനേക്കാളും കൂടുതൽ നമ്മുടെ pork vindaloo. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.